നമ്മൾ തിരുവനന്തപുരത്തെ ഒരു സുന്ദര കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പ്രാദേശിക ടൂറിസത്തിനുൾപ്പെടെ അനന്തമായ സാധ്യതകളുള്ള ഒരിടത്തേക്കാണ് അരുൺ മോഹൻ ഇന്ന് നമ്മളെ കൊണ്ടുപോകുന്നത്. അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ ഏറെ മനോഹരമായ ഒരിടമാണ് Anakkulam എന്ന് പറയുന്ന സ്ഥലം. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഒരു വനപ്രദേശത്തിനോട് ചേർന്നാണ്. അപ്പോൾ വലിയ അത്തരം സവാരികൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആസ്വദിക്കാനും സന്തോഷിക്കാനും കഴിയുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ എന്തായാലും Anakkulam സമ്മാനിക്കും. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത് എന്നത് കണ്ടിട്ട് വരാം. അരുൺ മോഹൻ നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
ജില്ലയിലെ മനോഹരമായ ടൂറിസം സ്പോട്ടുകളിലൊന്നാണ് അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ Anakkulam എന്നുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ആനക്കുളത്താണ്. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് ഇവിടെ വിനോദസഞ്ചാരത്തിനായി എത്തുന്നത്. എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് നമുക്കും കണ്ടുവരാം.
വളരെ മനോഹരമായ വെള്ളച്ചാട്ടവും പിന്നെ കാട്ടരുവികളും അതുപോലെ തന്നെ നെയ്യാറിന് കുറുകെയുള്ള ചെറിയ പാലവും ആ പാലത്തിൽ കൂടി നടന്നും ഓട്ടോയിലും ഒക്കെ ആയിട്ട് ആൾക്കാർ വന്നിറങ്ങി നടന്ന് ചെറിയ കാട്ടുചെടികളും ഒക്കെ വകഞ്ഞു മാറ്റി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഒരു രംഗവുമൊക്കെ അതിമനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാർ സ്ഥിരം വന്നു പോകുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ കർണാടക കർണാടകത്തിൽ നിന്നുമൊക്കെ ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അമ്പൂരി ഗ്രാമപഞ്ചായത്തെ ടൂറിസം മേഖലയിൽ എത്തിക്കുന്നതിന് നമ്മുടെ Anakkulam എന്ന ടൂറിസം പോയിൻ്റ് വളരെയേറെ വിലപ്പെട്ട ഒരു നിധിയായി പഞ്ചായത്തിനും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്കും മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല.
ഇത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്തിരി അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പക്ഷെ ഇതുവരെ ഞാൻ Anakkulam കണ്ടിട്ടില്ലായിരുന്നു. ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. നല്ലൊരു വൈബാണ്. ഇത് കാണുന്ന എല്ലാവരും ഇവിടെ കാണാൻ വരണം. നല്ല എന്തോ കൊള്ളാം.
ഭയങ്കര വൈബാണ്. നല്ല ഒരു മഴയോടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു ഭയങ്കര ഒരു വൈബാണ്. എല്ലാവരും വരണം, വന്ന് കാണണം.
നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. നമുക്ക് നല്ല സ്ട്രെസ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ടേ മഴയത്തോലും നമ്മൾ ഒന്നും വകവെക്കാണ് ഇറങ്ങിയത്. അത്രയ്ക്കെല്ലാം സ്പോട്ടാണിത്.
അവിടെ മാത്രമല്ല, ഇച്ചിരി ഹിഡനായിട്ട് കുറെ സാധനങ്ങളുണ്ട് ഇവിടെ കാണാൻ. അത് ഇവിടെ ലോക്കലായിട്ട് സംസാരിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വന്ന ഒന്നും അറിയത്തില്ല. ഇവിടെ ലോക്കലായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. നമ്മൾ തന്നെ അവിടെ നിൽക്കാതെ കുറെ ചേച്ചിമാരാണോ എന്ന് പറഞ്ഞിട്ട് ഈ സ്പോട്ട് നമുക്ക് സജസ്റ്റ് ചെയ്തത്.
നല്ല സ്പോട്ടാണിത്, നല്ലൊരു ഹിഡൻ സ്പോട്ടാണ്. ഞങ്ങൾ എൻജോയ് ചെയ്തു. എല്ലാവരും വരിക, നൈസാണ്, നൈസ്.
തിരുവനന്തപുരത്തെ അമ്പൂരി എന്ന സ്ഥലത്തുള്ള അടിപൊളി സ്ഥലമാണ് Anakkulam. അവിടെ നമ്മളിപ്പം ഇതറിയാണ്ട് വന്ന സ്ഥലമാണ്. ഈ കുളമൊക്കെ സൂപ്പറായിരുന്നു, വെള്ളച്ചാട്ടമുണ്ട്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അറിയാതെ വന്ന സ്ഥലമായിരുന്നു. ആ പാലം അടിപൊളിയാണ്. ഇപ്പം മഴയും കൂടെ പെയ്യണോണ്ട് സൂപ്പർ.
മഴയും കൂടെ പെയ്തോണ്ട് നല്ല രസമുണ്ട് വരാൻ. എല്ലാവർക്കും ട്രിപ്പിന് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ്. അപ്പൊ എല്ലാരും വരിക. അതെ അതെ.
കുടുംബസമേതം ഒരിക്കലെങ്കിലും വന്നു പോകാമെന്നുള്ള ഒരിടം തന്നെയാണ് ഈ Anakkulam എന്നുള്ള സ്ഥലം. ഇതുവഴിയാണ് യാത്രയെങ്കിൽ വരാൻ മടിക്കണ്ട. അരുൺ മോഹൻ, news eighteen.
അപ്പോൾ Anakkulam ആ കുട്ടികളുടെ വാക്കിൽ തന്നെയുണ്ട്, വളരെ അവരൊരു ദിവസം മുഴുവൻ എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും പോകാനും കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന ഇടമാണ് അമ്പൂരിയിലെ Anakkulam. അപ്പോൾ പ്രേക്ഷകർക്ക് ടൂറിസം സ്പോട്ടുകളിലൊന്നായി അത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം ഒരു ദിവസം ചെലവഴിക്കാൻ. എന്തായാലും ഈ റിപ്പോർട്ടോട് കൂടി നമ്മളുടെ ഇന്നത്തെ സമയം, ഇന്നത്തെ നേരം വൈകുന്നേരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ലൈവ് അറ്റ് സിക്സ് കാണാം. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. നാളെ കാണാം.